മഴക്കാല രോഗപ്രതിരോധ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് മലപ്പുറം നഗരസഭയിൽ തുടക്കമായി. മലപ്പുറം നഗരസഭാതല മഴക്കാല രോഗപ്രതിരോധ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. കോരങ്ങോട് ഭാഗത്ത് നടന്ന ശുചീകരണം നഗരസഭാ കൗൺസിലർ സുരേഷ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ secretary, clean city manager Madhusoodanan, public health ഇൻസ്പെക്ടർമാരായ അബ്ദുൽ ഹമീദ്, അനുകൂൽ, ഷിജി, നഗരസഭാ ഹരിതകർമ്മ സേനാംഗങ്ങൾ, ശുചീകരണ തൊഴിലാളികൾ, വ്യാപാരി സംഘടന യൂത്ത് വിംഗ് എന്നിവർ പരിപാടികളിൽ പങ്കാളികളായി. മഴക്കാലത്തിന് മുന്നോടിയായി ഓടകൾ വൃത്തിയാക്കൽ, പ്ലാസ്റ്റിക് പെറുക്കൽ, പൊന്തക്കാടുകൾ വെട്ടി വൃത്തിയാക്കൽ എന്നിവയും നടന്നുവരുന്നു. നന്ദന ബാബു, SS news, Malappuram.